കവിത ഒത്തുചേരലിനു ശേഷം. രചന സുരേഷ് ബാബു എസ് ആർ അതിശയമംഗലം. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. മന്ദാരമകരന്തം നുകരുന്ന കുരുവികൾ സന്ധ്യയിലെന്നോടു പലവുരു ചോദിച്ചു. മന്ദാരമകരന്തം നുകരുന്ന കുരുവികൾ സന്ധ്യയിലെന്നോടു പലവുരു ചോദിച്ചു. ഹൃദയബന്ധങ്ങളിൽ നൂലിഴ പൊട്ടാതെ ചിരിക്കുന്ന മുഖവുമായി എല്ലാരുമെത്തിയോ? ചിരിക്കുന്ന മുഖവുമായി എല്ലാരുമെത്തിയോ? മന്ദാരമകരന്തം നുകരുന്ന കുരുവികൾ സന്ധ്യയിലെന്നോടു പലവുരു ചോദിച്ചു. ഹൃദയബന്ധങ്ങളിൽ നൂലിഴ പൊട്ടാതെ ചിരിക്കുന്ന മുഖവുമായി എല്ലാരുമെത്തിയോ? ചിരിക്കുന്ന മുഖവുമായി എല്ലാരുമെത്തിയോ? രക്തബന്ധത്തിന്റെ ധാര മുറിച്ചവർ കനകചിന്തയാൽ കടൽ കടന്നകന്നത് ആകാശവീഥിയിൽ പാറിപ്പറക്കുന്ന നിന്റെ കൂട്ടുകാർ കണ്ടതല്ലേ? രക്തബന്ധത്തിന്റെ ധാര മുറിച്ചവർ കനകചിന്തയാൽ കടൽ കടന്നകന്നത് ആകാശവീഥിയിൽ പാറിപ്പറക്കുന്ന നിന്റെ കൂട്ടുകാർ കണ്ടതല്ലേ? നിന്റെ കൂട്ടുകാർ കണ്ടതല്ലേ? ആത്മഗതം അഴലായി നിശ്വാസം തീർക്കുമ്പോൾ മൗനം മറയായി ചിരികോടി നിന്നു ഞാൻ. മാനം അത് കണ്ട് കാർമേഘം തീർക്കുന്നു. ആത്മഗതം അഴലായി നിശ്വാസം തീർക്കുമ്പോൾ മൗനം മറയായി ചിരികോടി നിന്നു ഞാൻ. മാനം അത് കണ്ട് കാർമേഘം തീർക്കുന്നു.
എന്റെ ഇലകളിൽ പൂക്കളിലൊക്കെയും ക്ഷണമേതുമില്ലാതെ വന്നണയുന്ന കുരുവിയും കൂട്ടരും കലപില കൂട്ടുന്നു. എന്റെ ഇലകളിൽ പൂക്കളിലൊക്കെയും ക്ഷണമേതുമില്ലാതെ വന്നണയുന്ന കുരുവിയും കൂട്ടരും കലപില കൂട്ടുന്നു. ഇലഞ്ഞിത്തണലിലെ ബുദ്ധൻ ചിരിക്കുന്നു, തെറ്റിച്ചെടിയിലോ രണശോഭ നിറയുന്നു. ഇലഞ്ഞിത്തണലിലെ ബുദ്ധൻ ചിരിക്കുന്നു, തെറ്റിച്ചെടിയിലോ രണശോഭ നിറയുന്നു. തുലാവർഷപ്പെയ്ത്തുകൾ ചുറ്റിലും നിറയുമ്പോൾ ഞാനും പകുതിയും പരിഭവം നുണയുന്നു. തുലാവർഷപ്പെയ്ത്തുകൾ ചുറ്റിലും നിറയുമ്പോൾ ഞാനും പകുതിയും പരിഭവം നുണയുന്നു. മന്ദാരമകരന്ദം നുകരുന്ന കുരുവികൾ സന്ധ്യയിലെന്നോടു പല ഉരു ചോദിച്ചു. ഹൃദയബന്ധങ്ങളിൽ നൂലിഴ പൊട്ടാതെ ചിരിക്കുന്ന മുഖവുമായി എല്ലാരുമെത്തിയോ? ചിരിക്കുന്ന മുഖവുമായി എല്ലാരുമെത്തിയോ? ചിരിക്കുന്ന മുഖവുമായി എല്ലാരുമെത്തിയോ?